ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും, ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുവർണ. ഞാൻ LB Academy online ക്ലാസ്സിൽ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന മിസ്സാണ്. അപ്പം നമ്മൾ നമ്മുടെ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും റിവിഷന്റെ ഭാഗമായിട്ട് ഓരോ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വീതം അനലൈസ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കറിയാം, സിലബസ് മാറിയ സ്ഥിതിക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ പാറ്റേണിലും കാര്യമായ വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മാറിയ ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് തരിക, ഇതൊക്കെയാണ് നമ്മൾ ഈ റിവിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ 1 മുതൽ 20 വരെ ഓരോ മാർക്ക് വീതമുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ നമ്പർ 21 തൊട്ട് 35 വരെ 2 മാർക്ക് വീതമുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസുമാണ് കാണാൻ സാധിക്കുന്നത്. സെക്ഷൻ ബിയിലേക്ക് വരുമ്പോൾ 36 മുതൽ 41 വരെ വെരി ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതിനോരോന്നിനും 2 മാർക്ക് വീതമാണ്. അതുപോലെ ക്വസ്റ്റ്യൻ 42 മുതൽ 47 വരെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോന്നിനും 3 മാർക്ക് വീതമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 48 തൊട്ട് 50 വരെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോന്നിനും 5 മാർക്ക് വീതമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 51-ലേക്ക് വരുമ്പോൾ അതിനും 5 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഹിസ്റ്ററിയുടെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യം നമ്മൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ടൊരു 20 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ നമുക്ക് അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who was established the Shunga dynasty in North India? North ഇന്ത്യയിൽ ശുങ്ക ഡൈനാസ്റ്റി എസ്റ്റാബ്ലിഷ് ചെയ്തത് ആരാണ്? Option A Pushyamitra, option B Vasudeva, option C Ashoka, option D Bindusara. ഇതിൽ ആരാണ് ശുങ്ക ഡൈനാസ്റ്റി എസ്റ്റാബ്ലിഷ് ചെയ്തത്? ഓപ്ഷൻ എ പുഷ്യാമിത്രയാണ് ശുങ്ക ഡൈനാസ്റ്റി എസ്റ്റാബ്ലിഷ് ചെയ്തത്. അപ്പൊ നമുക്കിവിടെ പുഷ്യാമിത്ര എന്നുള്ള ഒരു ആൻസർ കിട്ടി. ബാക്കി 3 ഓപ്ഷനിലുള്ള ആളുകൾ, അതായത് വസുദേവ, അശോക, ബിന്ദുസാര, ഇവരെക്കുറിച്ചും കൂടി നോക്കിയിട്ട് വേണം പബ്ലിക് എക്സാമിന് പോവാൻ. കാരണം ഇപ്പോൾ നമുക്ക് പുഷ്യാമിത്രയാണ് ആൻസർ വന്നത്, പുഷ്യാമിത്രയെ കുറിച്ച് ചോദിച്ചത് കൊണ്ട്.
അപ്പോൾ പബ്ലിക് എക്സാമിന് വസുദേവയെക്കുറിച്ചോ അശോകയെക്കുറിച്ചോ ബിന്ദുസാരയെക്കുറിച്ചോ ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവരവരുടെ കാലഘട്ടങ്ങളിൽ അവർക്കുണ്ടായിരുന്ന പ്രത്യേകതകളൊക്കെ കൃത്യമായിട്ടൊന്ന് നോക്കി പോവുക. ഉദാഹരണത്തിന് വസുദേവ കണ്വ ഡൈനാസ്റ്റിയുടെ ഫൗണ്ടറാണ്. Ashoka third ruler of Maurya empire ആണ്. അതുപോലെ Bindusara second ruler of Maurya empire ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവരുടെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വായിക്കുക. ഇനി second question, when did Alexander die? Alexander മരിച്ച വർഷം ഏതാണ്? അലക്സാണ്ടർ ചക്രവർത്തി മരിച്ച വർഷം option A 324 BC, option B 322 BC, option C 323 BC, option D 325 BC. അപ്പം ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അലക്സാണ്ടർ ചക്രവർത്തി മരിച്ച വർഷം ഓപ്ഷൻ സി 323 BC ആണ് കറക്റ്റ് ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ഓർ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് നോക്കാം. The important inscription indicating the Parthian rule in the north western area of Pakistan was. പാകിസ്ഥാന്റെ നോർത്ത് വെസ്റ്റേൺ ഏരിയയിൽ പാർത്തിയൻ റൂള് നിലനിന്നിരുന്നതിനെ സംബന്ധിച്ചുള്ള തെളിവായ ഇൻസ്ക്രിപ്ഷൻ ഏതാണ്? Option A Takht-i Bahi, option B Takht-i Kitab, option C Rummindei, option D Bharhut. ഇതിൽ ഓപ്ഷൻ എ തക്തി ബാഹിയാണ് കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇൻസ്ക്രിപ്ഷൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഇനി third question, the Kushanas originally belong to which tribe? Kushana രാജവംശത്തെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ക്ലാസ്സിൽ പറഞ്ഞു പോയതാണ് അല്ലേ? അപ്പൊ കുശാന രാജവംശത്തിൽ പെട്ട ആളുകൾ ഏത് ട്രൈബിൽ പെട്ടതാണ്? Option A Yuezhi tribe, option B Han, option C Qin, option D Shangs. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? യുജി ട്രൈബാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് fourth question, what was the lowest administrative unit under Satavahanas? Options എങ്ങനെയാണ്? Option A Grama, option B Aharas, option C Rashtras, option D Gramika. അപ്പൊ ശതവാഹനന്മാരുടെ കാലഘട്ടത്തിലെ ലോവസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് ഏതാണ്? ശരിയായ ഉത്തരം ഗ്രാമയാണ്. ഇനി അതിന്റെ or question, Indo Greeks were also known by which name? Indo Greeks ഏത് പേരിലും കൂടി അറിയപ്പെട്ടിരുന്നു? Option A Yavanas, option B Scythians, option C Huna, option D Pallavas. അപ്പൊ നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഇൻഡോ ഗ്രീക്സ് ഏത് പേരിലും കൂടി അറിയപ്പെട്ടിരുന്നു? ഓപ്ഷൻ എ യവനാസ്, യവനന്മാര് എന്ന് കൂടിയാണ് ഇൻഡോ ഗ്രീക്സ് അറിയപ്പെട്ടിരുന്നത്. ഇനി fifth question, Fifth question, the text called Milinda Panho mentions how many occupations? Milinda Panho എന്ന ടെക്സ്റ്റിൽ എത്ര ഒക്യുപ്പേഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്? മിലിൻഡ പാനോ എഴുതിയത് ആരാണ്? നാഗസേനയാണ് മിലിൻഡ പാനോ എഴുതിയത്. അതുകൊണ്ട് നാഗസേന സൂത്ര എന്നൊരു പേരും കൂടി മിലിൻഡ 75 ഒക്യുപ്പേഷൻസിനെ കുറിച്ചാണ് മിലിൻഡ പാനോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി sixth question, which of the following kings took the title of Maharajadhiraja? ഇത് ഗുപ്ത എംപയറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ഏത് കിങ് ആണ് മഹാരാജാധിരാജ എന്ന് അറിയപ്പെട്ടത്? Option A Chandragupta second, option B Srigupta, option C Chandragupta first, option D Samudragupta. ഇതിൽ കറക്റ്റ് ആൻസർ ചന്ദ്രഗുപ്ത ഫസ്റ്റ് ആണ്. അപ്പോൾ കിങ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ ടൈറ്റിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരുന്നു. Who is described as the Lord of the North അല്ലെങ്കിൽ സകലോത്തര പാദനാഥ എന്നറിയപ്പെട്ടത് ആരാണ്? Option A Pulakeshin second, option B ഹർഷവർദ്ധനയാണ് സകലോത്തര പാദനാഥ എന്ന് അറിയപ്പെട്ടത്. ഇനി seventh question, who was the chief adviser of the Sultan during the Sultanate period? Seventh question, who was the chief adviser of the Sultan during the Sultanate period? Delhi സുൽത്താനകമാണ് area. Delhi സുൽത്താനകത്തിൽ സുൽത്താന്റെ chief adviser എന്ന പദവി വഹിച്ചത് ആരാണ്? Option A Ulema, option B Amil, option C Arisi Mumalik, option D Wazir. അപ്പൊ ഇതില് വസീറാണ് കറക്റ്റ് ആൻസർ. ബാക്കിയുള്ള ഓപ്ഷൻസ് ആരൊക്കെയാണ്, എന്തൊക്കെ പദവിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. അത് മാത്രമല്ല, ആ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന മറ്റു പദവികളും ആ പദവി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളതും കൃത്യമായിട്ട് നോക്കിപ്പോവേണ്ടതാണ്. ഇനി അതിൻ്റെ or question, during the Sultanate period which department was set up to look after the military organisation? Delhi സുൽത്താനക കാലഘട്ടത്തിൽ മിലിറ്ററി ഓർഗനൈസേഷൻസിനെ പരിപാലിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകുന്നതിനും അറേഞ്ച് ചെയ്തിരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. Option A Diwani Insha, option B Diwani Rasalat, option C Diwani Arz, option D Diwani Waqf. ഇതിൽ ഓപ്ഷൻ സി ദിവാനി അർസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി eighth question, which of the following was the smallest unit of administration during the Mughal period? Mughal കാലഘട്ടത്തിലെ സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഏതാണ്? Option A Sarkar, option B Pargana, option C village, option D province. ഇതിൽ സർക്കാർ ഡിവൈഡ് ചെയ്തിട്ടാണ് പർഗാനകൾ ഉണ്ടാക്കിയത്. പർഗാനകൾ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് വില്ലേജ് ആണ്. അപ്പോൾ വില്ലേജ് അല്ലേ smallest unit of administration? Okay, option C ആണ് കറക്റ്റ് ആൻസർ.
ഇനി അതിൻ്റെ or question, what was the role of Khud, Muqaddam and Patwari? Option A village functionaries, option B accountant, option C kotwals, option D barids. Option A village functionary ആണ് കറക്റ്റ് ആൻസർ. ഇനി ninth question, Gondwana, an independent state in central India, was ruled by option A Rani Durgavati, option B Shah Jahan, option C Lakshmi Bai, option D Ranasanga. ആരാണ് ഗോണ്ട്വാന എന്ന ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ഭരിച്ചത്? ഓപ്ഷൻ എ റാണി ദുർഗാവതിയാണ് കറക്റ്റ് ആൻസർ. ഇനി അതിൻ്റെ ഒരു ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. In 1595 who was the ruler of Ahmednagar? 1595 Ahmed നഗറിൻ്റെ ruler ആരായിരുന്നു? Option A Abdul Rahim Khan Khanan, option B Chand Bibi, option C Abul Fazal, option D Prince Daniel. അപ്പൊ ഇതില് ഓപ്ഷൻ ബി ചന്ദ് ബീബിയാണ് കറക്റ്റ് ആൻസർ. ചന്ദ് ബീബി ഭരിക്കാനിടയായ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പോയതാണ് അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. 10th question, during medieval times the religious intellectual group of Muslim was collectively referred to as. Medieval കാലഘട്ടത്തിൽ മുസ്ലിം മതത്തിലെ റിലീജിയസ് ഇന്റലക്ച്വൽ ഗ്രൂപ്പ് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? Option A Ulema, option B Sultan, option C Maulavi, option D Sufi. ഇതിൽ സൂഫിയും മൗലവിയും ഒക്കെ കറക്കി കുത്താനുള്ള ഒരു ചാൻസ് ഉണ്ട്, പക്ഷെ ഇതൊന്നും അല്ല ആൻസർ. ഓപ്ഷൻ എ ഉലേമയാണ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ ഒരു 10 ക്വസ്റ്റ്യൻസ് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് രാജാക്കന്മാര്, അവരുടെ പ്രത്യേക പദവികൾ, ഓരോ എംപയറും ഫൗണ്ട് ചെയ്തത്, അതായത് ഫൗണ്ടേഴ്സ് ആരൊക്കെയാണ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ് ആയിട്ടുള്ള ആളുകളുടെ മരിച്ച വർഷം തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പേരും അതിൻ്റെ ഫങ്ഷൻസും ഓരോ പദവികളും അതിൻ്റെ ഫങ്ഷൻസും ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഡൽഹി സുൽത്താനകം, മുഗൾ എംപയറിലെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഇത്തിരി പാടുള്ള ടേംസ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ട് വേണം വായിക്കാൻ.